ഹായ് ഹലോ, എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൂ പോലെയുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എത്ര സമയം കഴിഞ്ഞാലും നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഈ palappam കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും അതിലേറെ എളുപ്പമാണ്. നമ്മൾ അരിയൊക്കെ കുതിർത്ത് വെക്കാൻ മറന്നുപോയ ദിവസങ്ങളിൽ അരിപ്പൊടി ഒന്നും ചേർക്കാതെ ഇതുപോലെ palappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. വളരെ എളുപ്പത്തിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള palappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ അരി നല്ല പോലെ കഴുകി അതിൽ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കൊണ്ടുവരാം. ഇപ്പം ഞാൻ എന്താ അരി നല്ല പോലെ കഴുകി വെള്ളമെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് തൊട്ട് രണ്ട് കപ്പ് വരെ നിങ്ങൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്ര കൂടുതൽ ചേർത്ത് കൊടുക്കുന്നോ appam അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് ഒരു കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പൊന്നിയരിയുടെ വെളുത്ത ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പത്തിന് നല്ല കളറ് കിട്ടാൻ വേണ്ടിയാണ് വെളുത്ത ചോറ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മട്ടരിയുടെ ചോറ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അപ്പത്തിന് കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ എടുത്തിട്ടില്ല, എന്നാൽ കാൽ ടീസ്പൂണിലും ഒരു ഇത്തിരിയും കൂടി കൂടുതലുണ്ട്. ആ ഒരു അളവിലാണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തണുത്ത പ്രദേശമാണ്, നല്ല മഴയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് appam നന്നായി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നല്ല ചൂടായതുകൊണ്ടാണ് ഞാൻ കാൽ ടീസ്പൂൺ ഈസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര കപ്പ് അരിയാണോ എടുത്തത് അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഞാൻ ദാ രണ്ട് കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിയൊന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. appam ഉണ്ടാക്കാനാണ് എന്നുണ്ടെങ്കിൽ, വെള്ളയപ്പം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി palappam ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിലോട്ട് ദാ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പാലപ്പത്തിൻ്റെ മാവ് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പമാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് രണ്ട് കപ്പ് വെള്ളം മാത്രം ചേർക്കുക. പാലപ്പമാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി മാത്രം കൂടുതൽ ചേർക്കുക. അളവുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ എടുക്കുക. ഇതിൽ ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നാല് മണിക്കൂർ സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. നിങ്ങൾ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് ഇതുപോലെ കുതിർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഒന്ന് മാത്രം വെച്ചാൽ മതിയാകും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇപ്പം ഞാൻ ദാ ഇതൊരു നാല് മണിക്കൂർ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഞാൻ സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ രണ്ട് മണിക്കൂറിനുള്ളിൽ അരിയെല്ലാം നല്ലപോലെ കുതിർന്ന് ഇതുപോലെ വരുന്നതാണ്.
ഇപ്പോൾ ദാ നല്ല പോലെ അരിയെല്ലാം കുതിർന്ന് നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾ കുതിർക്കാനുള്ള വെള്ളം ചേർക്കുമ്പോൾ നല്ല വെള്ളം തന്നെ ചേർത്ത് വേണം കുതിർക്കാനിടാനായിട്ട്. കാരണം നമ്മൾ കുതിർക്കാനെടുത്ത ആ വെള്ളം തന്നെയാണ് അരയ്ക്കാനും ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ എന്താ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം അങ്ങനെ തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ ഒറ്റ ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യമായിട്ടാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. നമ്മൾ കുതിരാനിട്ട അത്രയും വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ ബാറ്റർ കിട്ടുക. ഇതുപോലെ കുറച്ച് ലൂസായിട്ടായിരിക്കും കിട്ടുക. പാലപ്പത്തിന് ഇത്രയും ലൂസായിട്ടും അപ്പമാണെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടി തിക്കായിട്ടായിരിക്കും കിട്ടുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീടൊരു അര ടീസ്പൂൺ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്താണ് ഞാൻ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതൊരു അരമണിക്കൂർ സമയം മാത്രം നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മതിയാകും. അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ സമയം വരെ നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ കൈ വെച്ചിട്ട് കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മാത്രം വെച്ച് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ നല്ല തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടി വരും. നമുക്ക് തവി വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് ഞാനൊരു അരമണിക്കൂർ സമയം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. തവി വെച്ചിട്ട് മാത്രം മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് അപ്പം ഉണ്ടാക്കിയാലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇവിടെ ഇപ്പം ഞാൻ ദാ ഒരു അരമണിക്കൂർ വെച്ചതേ ഉള്ളൂ. നല്ല ചൂടായതുകൊണ്ട് ഇത് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. തണുപ്പുള്ള പ്രദേശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊന്തി വരത്തില്ല. നല്ല പോലെ ഒന്ന് പൊ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരത്തേ ഉള്ളൂ. ഇതുപോലെ പൊന്തി വരത്തില്ല. തണുപ്പ് കാലത്ത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒന്നും ഇതുപോലെ ഇത്രയും പൊന്തി വരാറില്ല. കുറച്ചൊന്ന് പൊങ്ങി വരും, അത്രയും മാത്രമേ ഉള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ നല്ല പോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചൂടാനായിട്ട് തുടങ്ങാം. ഇനി ഒട്ടും പൊന്തി വന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൻ്റെ മുകളിലോട്ട് ഇത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും. അരമണിക്കൂർ മാത്രം വെച്ചാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ചൂടായ അപ്പച്ചട്ടിയിലോട്ട് രണ്ട് തവി മാവ് വീതം കോരി ഒഴിച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല പോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ദാ ഇപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചുറ്റിക്കുന്നത് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നില്ല, കാരണം ക്യാമറ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് കൊണ്ട്. നല്ല പോലെ ചുറ്റിച്ചെടുത്ത് ഇതുപോലെ നല്ല പോലെ ഹോൾസൊക്കെ വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം മാവൊന്നും അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ ഒരു നാല് മണിക്കൂർ കൊണ്ട് ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറു ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചാൽ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ദാ ഇതുപോലെ നല്ല പോലെ ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള അപ്പമാണ് ഇങ്ങനെ നമുക്ക് കിട്ടുക. അളവുകളെല്ലാം ഇതേ അളവിൽ തന്നെ എല്ലാവരും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല കറക്റ്റായിട്ടുള്ള അപ്പം തന്നെ കിട്ടുന്നതാണ്. ദാ ഇപ്പം ഞാൻ എല്ലാ അപ്പവും ചുടുന്നുണ്ട്. ഈ ഒരു അളവിൽ എനിക്കൊരു പതിനഞ്ച് അപ്പമാണ് ചുടാനായിട്ട് കിട്ടിയത്.
ഓരോരുത്തരുടെ അപ്പച്ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ എണ്ണം വ്യത്യാസം വരുമായിരിക്കും. എന്നാലും ഒരു പതിനഞ്ച് അപ്പം ഞാനിപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. എത്ര സമയം കഴിഞ്ഞാലും ഇത് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയായിരിക്കും ഉണ്ടാവുക. തണുപ്പ് കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിന് മുകളിലോട്ട് അടച്ച് മാറ്റി വെച്ചാൽ മതി. അരമണിക്കൂർ സമയം കഴിയുമ്പോഴേക്കും ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതാ ഇതിപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയ അപ്പം വൈകിട്ട് എടുത്തതാണ്, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. കണ്ടോ, വൈകിട്ടായിട്ടും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. കണ്ടോ, നല്ല പോലെ അതുപോലെ തന്നെ കാലത്തുണ്ടാക്കിയ അതേ അപ്പം പോലെ തന്നെയാണ് വൈകിട്ടും ഇരിക്കുക. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.